ടീച്ചർ അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. രാവിലെ ആവുമ്പോൾ വീണ മുറ്റമടിക്കുന്നതാണ് കാണിക്കുന്നത്. അപ്പോഴാണ് വല്യമാമയും റെജിയും ഓട്ടോയിൽ വരുന്നത്. അവൾ മുറ്റമടിക്കുന്നത് നിർത്തി വല്യമാമ എന്ന് പറഞ്ഞ് കൈ പിടിച്ച് അകത്തേക്ക് കൊണ്ടുപോവുക. വല്യമാമ ഇനി കുറച്ചു ദിവസം കഴിഞ്ഞേ വരുള്ളൂന്നാ ഞാൻ കരുതിയെന്ന് വീണ പറയുക. മോളെ പിടച്ചിൽ കണ്ടിട്ടല്ലേ ഞാൻ പോയത്, അപ്പോൾ പിന്നെ എനിക്ക് സമാധാനമായിരിക്കാൻ പറ്റുമെന്ന് വല്യമാമ പറയുമ്പോൾ അവർ സിറ്റൗട്ടിലേക്ക് കയറുക. വീണ വല്യമാമയെ സിറ്റൗട്ടിലെ കൈവരിയിരുത്തുന്നുണ്ട്. ഞാനെന്തെങ്കിലും കുടിക്കാൻ എടുക്കാന്ന് വീണ പറയുമ്പോൾ ഒന്നും വേണ്ടാന്ന് വല്യമാമ പറയുക. മഹേഷും രാധയും അപ്പോൾ അങ്ങോട്ട് വരുന്നുണ്ട്. വല്യമാമ തന്റെ ബാഗ് തുറന്ന് അതിൽ നിന്നൊരു പൊതിയെടുത്ത് തുറന്ന് കുറച്ച് കാശെടുത്ത് വീണയ്ക്ക് കൊടുക്കുക. ദേ ഇത് കുറച്ച് കാശാ കുഞ്ഞി, 2 ലക്ഷമുണ്ട്. ഏലം വിറ്റത് കയ്യിലിരിപ്പുണ്ടായിരുന്നു, പിടിക്ക് എന്ന് പറഞ്ഞ് വല്യമാമ കൊടുക്കുമ്പോൾ എനിക്കെന്തിനാ വല്യമാമേ കാശൊക്കെ എന്ന് വീണ ചോദിക്കുമ്പോൾ അതിനിടയ്ക്ക് കയറി മഹേഷ് പറയുന്നുണ്ട്, വല്യമാമേ എനിക്ക് ബേക്കറിയുടെ ആവശ്യത്തിന് കുറച്ച് കാശിന്റെ ആവശ്യമുണ്ടായിരുന്നു എന്ന്. അതൊന്നും മൈൻഡ് ചെയ്യാതെ ഇനി കാശിന്റെ ആവശ്യങ്ങളാ വരുന്നത്, ഇത് വെച്ചേക്കുന്ന വീണയുടെ കയ്യിൽ കാശ് വെച്ചോണ്ട് വല്യമാമ പറയും, എനിക്കിതൊന്നും വേണ്ട വല്യമാമയെന്ന് വീണയും. ആ സ്വർണം പോയപ്പോൾ കുഞ്ഞിയുടെ ആത്മവിശ്വാസം പോയ പോലെ എനിക്ക് തോന്നിയത്. നിനക്കായുള്ള നീക്കിയിരിപ്പ് ഹൃദയത്തിൽ മാത്രമല്ല മോളെ, വല്യമാമയുടെ കയ്യിലുമുണ്ട്. കല്യാണത്തിന് ജിജിക്കായി കരുതിയ സ്വർണമുണ്ട്, അതും നിനക്ക് തന്നെ. എന്നോടോ ലില്ലിക്കുട്ടിയോ 3 പിള്ളേരോ ഒന്നും ചോദിക്കില്ല. അഥവാ ജിജിയുടെ കല്യാണത്തിന് മുന്നേ ഞാൻ അങ്ങ് പോയാലും എന്റെ കൈ ശൂന്യമായിരുന്നാലും ആ കൊച്ചിന്റെ കല്യാണം നീ നടത്തുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. മനുഷ്യർ തമ്മിലുള്ള വിശ്വാസത്തിന്റെ ബലത്തിൽ കൂടിയല്ലേ കുഞ്ഞി ഈ ജീവിതം. കല്യാണ ചെലവിനുള്ളതൊക്കെ ഈ കർഷകൻ വിചാരിച്ചാലും മറിക്കാം. നിന്റെ മുഖമൊന്ന് വാടിയാ നിന്റെ അമ്മയ്ക്ക് സഹിക്കില്ല, അതെനിക്കറിയാം. പിന്നെ ഞാനെന്തിനാ കുഞ്ഞി ജീവിച്ചിരിക്കുന്നേ എന്ന് വല്യമാമ പറയുമ്പോഴേക്കും വീണ കാശുമായി സങ്കടത്തോടെ വല്യമാമയുടെ കാലിൽ വീഴുക. എന്താ മോളെ ഇതെന്ന് പറഞ്ഞ് വല്യമാമ അവളെ പിടിച്ചെണീപ്പിക്കുന്നുണ്ട്. എനിക്ക് വലിയ രീതിയിലൊന്നും കല്യാണം വേണമെന്നില്ല വല്യമാമേ. അമ്മയുടെ പ്രിയപ്പെട്ടവർക്കൊരു സദ്യ കൊടുക്കണം, അതമ്മ പണ്ടേ പറഞ്ഞു കേട്ടിട്ടുള്ളതാ, അതൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് വല്യമാമ പറയാ. പിള്ളേരുടെ കയ്യിലല്ലല്ലോ കാശിരിക്കേണ്ടത്, കാശൊക്കെ കാരണവരല്ലേ സൂക്ഷിക്കുകയും ചെലവാക്കുകയും ചെയ്യേണ്ടത്. ഇത് വല്യമാമ തന്നെ കയ്യിൽ വെക്കെന്ന് പറഞ്ഞ് കാശ് വല്യമാമയ്ക്ക് കൊടുക്കുക. ഞാൻ തന്നെ കയ്യിൽ വെച്ച് ചെലവാക്കിക്കോളാം, കുഞ്ഞിക്ക് കയ്യിൽ കാശില്ലാന്ന് തോന്നാതിരിക്കാനാ കൈ തന്നെന്ന് വല്യമാമ പറയാ. വീണ അപ്പോൾ കൈവരിയിൽ വിഷമത്തോടെ ഇരുന്ന് എപ്പോഴോ ഒറ്റയ്ക്കായ പോലെ തോന്നിയതാ, പക്ഷേ വലിയ തണൽ മരത്തിന്റെ തണലെനിക്കുണ്ട് എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ മഹേഷ് രാധയോട് മെല്ലെ അപ്പം നമ്മളൊക്കെ വാഴ എന്ന് പറയാ. കാര്യത്തിന് ഗുണപ്പെടാത്ത കാശ് ചത്തയാളിനെ പോലെയാ കുഞ്ഞി. കാത്തുവെച്ച സമ്പാദ്യവും നാം കരുതുന്ന സുരക്ഷിതത്വവും ഒക്കെ തകർത്തൊരു മഴ പെയ്താ തീരാവുന്നതേയുള്ളൂ. എന്നിട്ട് മഹേഷിനെ നോക്കി സ്വർണമെടുത്തവൻ ആരായിരുന്നാലും അവനുള്ള പണി കിട്ടും എന്ന് പറയുമ്പോൾ രാധയും മഹേഷിനെ നോക്കുന്നുണ്ട്. മരിച്ചു തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന ഒരാളിന്റെ വിയർപ്പും കണ്ണീരുമാണത് എന്ന് വല്യമ്മ പറയുക. പിന്നീട് കാണിക്കുന്നത് സന്തോഷിൻ്റെ ഏട്ടനും ചേട്ടത്തിയും കാറിൽ പോകുന്നതാണ്. ഏട്ടത്തി ഏട്ടനോട് പറയുന്നുണ്ട്, എൻഗേജ്മെൻറ്റ് ചെറുതായി നടത്തിയാൽ മതിയെന്നാണ് വീണയുടെ വീട്ടുകാർ പറയുന്നത്. അടുത്ത ബന്ധുക്കളെ മാത്രം വിളിച്ച് വീണയുടെ വീട്ടിൽ വെച്ച് നടത്താമെന്ന് പറഞ്ഞ് വീണയുടെ മാമൻ അച്ഛനെ വിളിച്ചായിരുന്നു. സരസ്വതി ടീച്ചർ മരിച്ചിട്ട് ആണ്ടൊന്നായിട്ടില്ല എന്നവൾ പറയുമ്പോൾ ചെറുതായിട്ട് മതിയെന്ന് ഏട്ടനും പറയുന്നുണ്ട്. നിശ്ചയത്തിൻ്റെ ഡേറ്റ് പണിക്കരെ കൊണ്ട് നോക്കിക്കണമെന്ന് അമ്മ പറയുന്നത് എന്നവൾ പറയുമ്പോൾ ഈ അമ്മയ്ക്കിത് എന്തിൻ്റെ കേടാ, ഡേറ്റൊക്കെ കുറിക്കുന്നത് പെണ്ണിൻ്റെ വീട്ടുകാരല്ലേ എന്ന് ഏട്ടൻ പറയുമ്പോൾ അതെ, പക്ഷേ കാര്യം പറഞ്ഞപ്പോൾ അവർക്ക് പ്രശ്നമൊന്നുമില്ല, നിങ്ങൾ നോക്കിക്കോന്ന് അവർ പറഞ്ഞു എന്നവൾ പറയുമ്പോൾ ആ ഇടങ്കോലിനെ അധികം വീട്ടിൽ സന്തോഷിപ്പിച്ച് നിർത്തണ്ടട്ടോ, വെറുതെ ഓരോ തലവേദനയുണ്ടാക്കും. ഓ, ഉടനെയൊന്നും പോകുന്ന മട്ടില്ല. അന്ന് സന്തോഷ് പറഞ്ഞതിനു ശേഷം ചെറിയൊരു ഒതുക്കമുണ്ട്. പക്ഷെ മിണ്ടാതിരുന്നിട്ട് അവനിട്ട് തന്നെ പണി, വല്ലാത്തൊരു മുതൽ തന്നെയാ എന്ന് പറയുമ്പോഴേക്കും അവർ ഹോസ്പിറ്റലിലെത്തുക. ഏട്ടത്തി അവിടെ ഇറക്കി ഏട്ടൻ കാറുമായി പോവുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മേരിക്കുട്ടി ടീച്ചറും ജോണും വീണയെ കാണാൻ വന്നിരിക്കുക. അവർ വീണയെ റൂമിലെ കണ്ണാടിക്ക് മുന്നിൽ കണ്ണടച്ച് പിടിച്ചിരുത്തിയിരിക്കുക. കാര്യം പറ ടീച്ചറെ എന്ന് വീണ പറയുമ്പോൾ പറയാം എന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ ജോണിൻ്റെ കയ്യിലെ ജ്വല്ലറി ബോക്സ് വാങ്ങുക. പറയാമെന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ ജോണിൻ്റെ കയ്യിലിരിക്കുന്ന ജ്വല്ലറി ബോക്സ് വാങ്ങുക. എന്നിട്ട് അതിൽ നിന്ന് വലിയൊരു മാലയെടുത്ത് വീണയുടെ കഴുത്തിൽ ഇടുവിക്കുക. ഇനിയൊന്ന് കണ്ണു തുറന്ന് നോക്കെന്ന് പറയുമ്പോൾ വീണ കണ്ണു തുറക്കുക. കഴുത്തിലെ മാല കണ്ട് സന്തോഷത്തോടെ ഇതൊക്കെ എന്താ ടീച്ചറെന്ന് ചോദിക്കുക. സരസ്വതിക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പായത്, അപ്പോൾ പിന്നെ മോൾക്കും ഇത് ഇഷ്ടപ്പെടില്ലേ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ എനിക്ക് ഒത്തിരി ഇഷ്ടമായി ടീച്ചറെ, പക്ഷേ ഇതൊന്നും എനിക്ക് വേണ്ട ടീച്ചറെ എന്ന് വീണ പറയുക. അങ്ങനൊന്നും പറയരുത്, അതെനിക്ക് വിഷമാവും കേട്ടോ. എത്ര സമയമെടുത്താ സെലക്ട് ചെയ്തതെന്നറിയോ? ഇവിടെ വീട്ടിലുള്ളവർക്ക് തോന്നാത്തത് ടീച്ചർക്ക് തോന്നിയല്ലോ, എനിക്കത് ശരിക്കും സന്തോഷമായി. പക്ഷേ ഇതൊരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ ടീച്ചർ എന്നെ അനുവദിക്കണം എന്ന് വീണ പറയുമ്പോൾ അതെനിക്ക് വിഷമാവുന്ന മേരിക്കുട്ടി ടീച്ചർ പറയുക. ഇല്ല, ടീച്ചർക്കത് സന്തോഷേ ആവൂ. അതെങ്ങനെയാ ഞാൻ എൻ്റെ പൊന്നുമോൾക്ക് തന്നത് വേറൊരാൾക്ക് ഗിഫ്റ്റ് ചെയ്താൽ അതെനിക്ക് വിഷമാവില്ലേ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുമ്പോൾ ഇല്ല ടീച്ചറെ, ഇതെൻ്റെ ജോണേട്ടൻ്റെ പെണ്ണിനാ, എൻ്റെ ഏട്ടത്തിക്ക് എൻ്റെ വക ഒരു ഗിഫ്റ്റ്. എൻ്റെ ഇളയതാണെങ്കിലും മുറപ്രകാരം ഏട്ടത്തി തന്നെയല്ലേ വിളിക്കേണ്ടത്. ടീച്ചറുടെ നല്ല മനസ്സിന് തങ്കം പോലത്തൊരു പെൺകുട്ടിയെ ജോണേട്ടന് കിട്ടും. ഏട്ടത്തിക്ക് ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് കൊടുത്തത് ഞാനാണെന്ന് എല്ലാ കാലവും എനിക്ക് പറയാലോ, അതും സ്വർണ്ണമാല. അപ്പോൾ ആളുടെ മനസ്സിൽ എനിക്കൊരു വിലയൊക്കെ കിട്ടും എന്ന് വീണ പറയുമ്പോൾ മേരിക്കുട്ടി ടീച്ചർ എന്തോ പറയാൻ വന്നതും ടീച്ചർ മറുത്തൊന്നും പറയണ്ട എനിക്കത് വിഷമാവും. ജോണേട്ടാ ഇത് വാങ്ങെന്ന് പറയുമ്പോൾ ജോൺ വാങ്ങാതെ അമ്മയെ നോക്കുക. ടീച്ചറേന്ന് വീണ വിളിക്കുമ്പോൾ ജോൺ അത് വാങ്ങുന്നുണ്ട്. തന്റെ മോന്റെ പെണ്ണായി വീണയെ ആയിരുന്നല്ലോ മേരിക്കുട്ടി ടീച്ചർ ആഗ്രഹിച്ചിരുന്നത്. അതോർത്ത് ടീച്ചർ കരയുക. പിന്നീട് സ്വർണം പോയ കാര്യം പറഞ്ഞ് രേണു തന്റെ അച്ഛനെ വിളിക്കുന്നതാ കാണിക്കുന്നത്. അച്ഛാ, കുറേ സ്വർണമുണ്ടായിരുന്നു, ആർക്കറിയാം നമ്പറായിരുന്നോന്ന്. ഞങ്ങളാരും ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാം നല്ല പണിക്കൂലിയുള്ള ട്രഡീഷണൽ ആഭരണങ്ങളാണെന്നാ തള്ളുന്നത്. അമ്മ മാറ്റിവെച്ച സ്വർണ്ണമാണെങ്കിലേ രാധേച്ചിയെങ്കിലും അറിയത്തില്ലേ എന്ന് രേണു പറയുമ്പോൾ, ആഹാ ഇത്രയും സ്വർണം പോയിട്ട് കേസൊന്നും കൊടുത്തില്ലേ എന്ന് അവളുടെ അച്ഛൻ ചോദിക്കുക. വിഷ്ണുവേട്ടൻ കേസ് കൊടുക്കുന്ന കാര്യം വീണയോട് പറഞ്ഞപ്പോഴേ വേണ്ടാന്ന്, ചിലപ്പോൾ അമ്മയുടെ ലോക്കറിലോ മറ്റോ വെച്ചിട്ടുണ്ടാവുമെന്നാ വീണ പറയുന്നത്. അതെന്ത് ന്യായം? എന്നാ ഏത് ബാങ്കിലാ ഏത് ലോക്കറിലാ എന്നൊക്കെ അറിഞ്ഞു വെക്കണ്ടേ? പുളിങ്കുരു ഒന്നും അല്ലല്ലോ, സ്വർണമല്ലേ എന്ന് രേണുവിന്റെ അച്ഛൻ ചോദിക്കുമ്പോൾ, അച്ഛാ ഇതൊക്കെ വെറുതെ പറയുന്നതാ, സ്വർണം പോയാൽ നമ്മൾ വെറുതെ ഇരിക്കും. ഒരു കമ്മലിന്റെ ആണി പോയാലുള്ള ആദ്യം നമുക്കറിയാലോ. അതും സ്വർണത്തിന് ഇത്രയും വില കയറി നിൽക്കുമ്പോൾ കെട്ടിച്ചു വിടാൻ കാശ് വേണ്ടേ? മുരട്ട് കിളവന്റെ ബുദ്ധിയായിരിക്കും ഇതൊക്കെ. കരുതി വെച്ചിരുന്നതൊക്കെ പോയിന്നറിഞ്ഞാൽ സ്വന്തക്കാരെല്ലാം കൂടി സഹായിക്കുമല്ലോ. ദേ അച്ഛാ, ഞാനൊരു നയ പൈസ കൊടുക്കില്ല, പറഞ്ഞേക്കാം എന്ന് രേണു പറയുമ്പോൾ, അത് നീ പറയാതെ തന്നെ എനിക്കറിയാം. ഞങ്ങൾ സംബന്ധക്കാർ കൊടുത്തില്ലെങ്കിലേ അതൊരു മാനക്കേടാ. ഇത് കേൾക്കുമ്പോൾ രേണു എങ്ങനെ എങ്ങനെ അത് ഞാനങ്ങ് സഹിച്ചു എന്ന് പറയുക. എനിക്ക് കൊടുക്കാതിരിക്കാനൊന്നും പറ്റില്ല, നമുക്കൊരു വിലയില്ലേന്ന് അച്ഛൻ പറയുമ്പോൾ, അച്ഛൻ അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ വല്ല പാവങ്ങൾക്കും കൊണ്ട് കൊടുക്ക്, ഈ വീണയ്ക്കൊന്നും കൊണ്ട് കൊടുക്കല്ലേ എന്ന് പറയുക. സമയമാവട്ടെ ആലോചിക്കാന്ന് അയാൾ പറയുമ്പോൾ, അതൊന്നും ആലോചിക്കാനില്ല. ഇന്ന് ആ മുരട്ടുകിളവൻ 2 ലക്ഷം രൂപയും കൊണ്ട് വന്നു വീണയ്ക്ക്. അപ്പോൾ ബാക്കിയുള്ളവരും ഇതുപോലെ കൊടുക്കുമല്ലോ. നല്ല കാഞ്ഞ ബുദ്ധിയാ കിളവന്റെ എന്ന് രേണു പറയുമ്പോൾ, അത് നാട്ടുനടപ്പാ മോളെ, നിങ്ങളൊരു പങ്ക് കൊടുക്കണം എന്ന് അച്ഛൻ പറയുമ്പോൾ, എന്റെ കയ്യിലെ ഒന്നുമില്ല എന്നവൾ പറയുമ്പോൾ, നിനക്ക് ഞാൻ തന്നതൊക്കെ തീർന്നോ എന്ന് അച്ഛൻ ചോദിക്കുമ്പോൾ, അതൊക്കെ അച്ഛൻ എനിക്ക് തന്നതല്ലേ, കണ്ടോളുമാർക്ക് കൊടുക്കാനുള്ളതൊന്നും അല്ലല്ലോ. എന്റെ അച്ഛ ഇപ്പം ഈ നിശ്ചയം തന്നെ ഒരു ദാരിദ്ര്യം സെറ്റപ്പിലാണ് നടത്തുന്നത്, അതും ഈ വീട്ടിൽ നിന്ന് തന്നെ. നാണക്കേട്. ഈ ഒതുക്കത്തിൽ നടത്തുന്നതിനെ ഒരു കാരണമുണ്ട്. അമ്മ മരിച്ചിട്ട് ആണ്ടൊന്നും തികഞ്ഞിട്ടില്ലല്ലോ എന്ന് രേണു പറയുമ്പോൾ, അതുള്ളതല്ലേ മോളെ എന്ന് അച്ഛൻ ചോദിക്കുക. നിങ്ങളെയൊക്കെ വിളിക്കുമെന്ന് കണ്ടറിയണം എന്ന് രേണു പറയുമ്പോൾ, അതൊക്കെ പറയും എന്ന് അച്ഛൻ പറയുന്നത് കേട്ട് ഒരുങ്ങിയിരുന്നോ പറയും എന്ന് രേണു പറയുക. അതെ, ഞാനും നിന്റെ അമ്മയും കൂടി നാളെ പറശ്ശിനിക്കടവ് വരെ എന്ന് പോവുക എന്ന് അച്ഛൻ പറയുമ്പോൾ, നിങ്ങൾക്കിനി എന്ത് നോക്കാൻ, ഗുരുവായൂരെന്നും പറശ്ശിനിക്കടവെന്നും പറഞ്ഞങ്ങ് നടന്നാൽ മതിയല്ലോ. എന്തൊക്കെ കേൾക്കണം. ഒരു പിള്ള മതിയെന്ന് നിന്റെ അമ്മയടുത്ത് ഞാനാ പറഞ്ഞത്, അല്ലെങ്കിൽ ഇതൊക്കെ കേൾക്കേണ്ടി വരില്ലായിരുന്നു എന്നവളോട് അച്ഛൻ പറയാ. ഒന്നൂടുണ്ടായിരുന്നെങ്കിലേ ഇതിന്റെ ഇരട്ടി കേൾക്കായിരുന്നു, നിങ്ങളുടെ രണ്ടിന്റെ സന്തതിയല്ലേ എന്ന് രേണു പറയുമ്പോൾ, ഞാൻ ഇതൊക്കെ കേൾക്കണം. ശരി മോളെ, ഋതുക്കുട്ടനോട് തിരക്കിയെന്ന് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെക്കുക. പിന്നീട് കാണിക്കുന്നത് റെജിയും മഹേഷും കൂടി മഹേഷിന്റെ വാനൊക്കെ കഴുകി വൃത്തിയാക്കുന്നു. വല്യമാമയുടെ കാല് തടവിക്കൊണ്ട് വീണ അവിടെ സിറ്റൗട്ടിലെ കൈവരിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. കാലിനിപ്പോ പഴയ മരവിപ്പ് കുറവില്ലേ വല്യമാമേ എന്ന് വീണ ചോദിക്കുമ്പോൾ ഇനിയിപ്പോ എന്ത് കുറയാനാ, കിടന്നു പോവാഞ്ഞാ മതി, അതാ ഇപ്പോ എന്റെ പ്രാർത്ഥന. അങ്ങനെയാവുമ്പോൾ വീട്ടുകാർക്കത് ബുദ്ധിമുട്ടാവും, നമുക്കതൊരു മനപ്രയാസവും എന്ന് വല്യമാമ പറയുമ്പോൾ പണ്ട് വല്യമാമ ഒറ്റയമ്പോത്തിന്റെ തല വെട്ടിയ കഥയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. വെറുമൊരു പന്നി വിചാരിച്ചപ്പോൾ ആളങ്ങ് ഒതുങ്ങിപ്പോയി എന്ന് പറഞ്ഞു കേട്ടാലേ അത് വലിയൊരു നാണക്കേടാ കേട്ടോ. ഇനി ഇങ്ങനെയൊന്നും പറയരുത് വല്യമാമേ എന്ന് വീണ പറയുമ്പോൾ ഇനി പറയില്ല എന്ന് വല്യമാമയും പറയാ. അപ്പോഴാണ് രാധ സിറ്റൗട്ടിലേക്ക് വരുന്നത്. വീണയുടെ അടുത്തേക്ക് വന്നവൾ സ്വർണം കാണാതായെങ്കിലും നിനക്ക് ഭാഗ്യം തന്നെയാ, സ്വർണവും പണവുമൊക്കെ ഇങ്ങോട്ട് വന്ന് കയറല്ലേ. നമുക്കൊരു വിഷമം വരുമ്പോൾ അടുപ്പമുള്ളവര് കൂടെ നിൽക്കും. അവർക്ക് പണത്തിനും സ്വർണത്തിനും അപ്പുറമാ നമ്മളോടുള്ള ബന്ധം എന്ന് വീണ പറയുമ്പോൾ എന്നാ അച്ഛനെ കൂടി അറിയിക്കാം, പുള്ളി കാര്യമായിട്ട് എന്തെങ്കിലും തരാതിരിക്കില്ല എന്ന് രാധ പറയുക. ഇനി എന്ത് കാര്യമായിട്ട് തരാനാ, എല്ലാവർക്കും കാര്യമായിട്ട് തന്നിട്ട് തന്നെയല്ലേ പോയത് എന്ന് വീണ ചോദിക്കുക. എന്തായാലും അച്ഛൻ അച്ഛൻ തന്നെയല്ലേ, അറിയിക്കണം, അതാ അതിന്റെ ശരി എന്ന് രാധ പറയുമ്പോഴേക്കും വീണ ദേഷ്യത്തോടെ കൈവരിന്ന് ചാടി എണീറ്റ് അതാണോ ശരി, എന്നിട്ടെന്ത് രാധേച്ചിയുടെയും മഹേഷേട്ടന്റെയും കല്യാണത്തിന് അച്ഛനെ വിളിച്ചില്ല, അത് അമ്മയല്ലേ വിളിക്കേണ്ടെന്ന് വെച്ചത് എന്ന് രാധ പറയുമ്പോൾ കളഞ്ഞിട്ട് പോയ തന്തയെ തിരഞ്ഞു പോകുന്ന പുള്ള കൊള്ളാം, ഒറ്റയ്ക്ക് നിന്ന് മൂന്നിനെ വളർത്തിയ ആളേക്കാൾ പ്രിയം കളഞ്ഞിട്ട് പോയ ആളെ തന്നെ എന്ന് വീണ ഉച്ചത്തിൽ പറയുമ്പോൾ ഇപ്പം നമുക്ക് കളഞ്ഞിട്ട് പോയ ആളെവിടെയുണ്ടെന്ന് അറിയാലോ, അതുകൊണ്ട് പറഞ്ഞതാ എന്ന് രാധ പറയാ. നമ്മളെക്കുറിച്ച് ഒരു ചിന്തയുമില്ലാതിരുന്ന ആളിനോട് എന്തിനാ പറയുന്നത്? എനിക്ക് നേരിൽ കണ്ട ഓർമ്മ പോലുമില്ല. ഞാൻ കൈക്കുഞ്ഞായിരുന്നപ്പോൾ കളഞ്ഞിട്ട് പോയ ആളല്ലേ, അങ്ങനെയുള്ള ഒരാളിനെ പറ്റി എന്തിനാ സംസാരിക്കുന്നതെന്നാ എനിക്ക് മനസ്സിലാവാത്തത് എന്ന് വീണ ചോദിക്കുമ്പോൾ നമുക്ക് അമ്മ പറഞ്ഞ കഥ മാത്രമല്ലേ അറിയൂ എന്ന് രാധ പറയാ. എന്താ അതിൽ വിശ്വാസമില്ലേ? ഇനി അച്ഛൻ്റെ കഥ കൂടി കേൾക്കണോ? എന്തായാലും മൂന്നാളെയും വളർത്തി ഈ പരുവമാക്കിയത് കഥയല്ലല്ലോ, നമുക്കറിയാവുന്ന യാഥാർത്ഥ്യം തന്നെയല്ലേ എന്ന് വീണ പറയുമ്പോൾ ഞാൻ വിളിക്കണമെന്നല്ല പറഞ്ഞത്, വിളിക്കണ്ടേന്നൊന്ന് ചോദിച്ചതാ എന്ന് രാധ പറയും. എന്തിനാ അങ്ങനെ ഒരു ചോദ്യം? ഈ അടുത്തുവരെ അമ്മ അച്ഛനെ സ്വപ്നം കണ്ട് പേടിച്ച് ഞെട്ടി ഉണരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. കല്യാണ കത്തിൽ പോലും ആ പേര് വെക്കുന്നത് എനിക്കിഷ്ടല്ല. ഇത് കേൾക്കുന്ന രാധ, അതൊക്കെ ശരിയാണോ? ആളുകൾ ചോദിക്കില്ലേ നിനക്ക് അച്ഛനില്ലേന്ന്? മരിച്ചാൽ തന്നെ നമ്മൾ അച്ഛൻ്റെ പേര് വെക്കില്ലേ എന്ന് രാധ ചോദിക്കുമ്പോൾ മരിച്ചാ വെക്കും, പക്ഷേ അച്ഛൻ അച്ഛനല്ലാതായാലേ ഇല്ല, അത്ര തന്നെ. അമ്മ വിട്ടുപോകുന്നത് വരെ നമുക്കറിയാം അമ്മ എങ്ങനെ നിന്നുന്ന് ഒന്ന് ആലോചിച്ചാ മതി ഈ പറഞ്ഞ മനുഷ്യനെ വെറുത്ത് മറന്നു കളയാൻ എന്ന് വീണ ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും രേണു അങ്ങോട്ട് വരുന്നുണ്ട്. അല്ല, ഇനി വിളിക്കണമെങ്കിൽ നിന്റെ മകളുടെ കല്യാണത്തിന് വിളിക്കാലോ എന്ന് വല്യമാമ പറയുക. നാട്ടുനടപ്പനുസരിച്ചൊരു കാര്യം ചോദിച്ചു, അത്രേ ഉള്ളൂ. അതിന് എന്നെ ഇട്ടിങ്ങനെ വാട്ടണോ എന്ന് രാധ ചോദിക്കുക. എന്താ ചേച്ചി പ്രശ്നം എന്ന് രേണു വന്ന് ചോദിക്കുമ്പോഴേക്കും ആ അന്വേഷിക്കെന്ന് പറഞ്ഞ് രാധ അവിടുന്ന് ദേഷ്യത്തോടെ അകത്തേക്ക് കയറി പോവുക. എന്താ എന്ന് വീണയോട് രേണു ചോദിക്കുമ്പോഴേക്കും വീണ അവളെ ദേഷ്യത്തോടെ നോക്കുന്നത് കണ്ട് രേണു അവിടെ കൈവരിയിൽ ചെന്നിരിക്കുക. എന്തോ കാര്യമായിട്ട് നടന്നിട്ടുണ്ട്, ജസ്റ്റ് മിസ് എന്ന് രേണു അവിടെ ഇരുന്ന് ഒറ്റയ്ക്ക് പറയുന്നുണ്ട്. രാത്രിയാകുമ്പോൾ വീണ മൊബൈലെടുത്ത് കട്ടിലിലിരിക്കുമ്പോൾ അവൾക്കൊരു മെസ്സേജ് വരുന്നു. സന്തോഷിൻ്റേതായിരുന്നു അത്. പരിഹാരമില്ലാത്ത ഒന്നുമില്ല ഈ ഭൂമിയിൽ, ശാന്തമായി ഉറങ്ങൂ, സ്നേഹപൂർവ്വം ശുഭരാത്രി. കടമ്പകളൊക്കെ കടന്നതിൻ്റെ ആശ്വാസമുണ്ട്, ഇനിയൊരു തടസ്സവും വരാതിരുന്നാൽ മതിയായിരുന്നു എന്ന് വീണ്ടും വീണയ്ക്ക് വോയിസ് മെസ്സേജ് അയക്കുക. കടമ്പകളൊന്നും കഴിഞ്ഞിട്ടില്ല, കാര്യമായൊരു പ്രശ്നമുണ്ട്, നേരിൽ കാണുമ്പോൾ ഞാൻ പറയാം എന്ന് വീണ തിരിച്ച് വോയിസ് മെസ്സേജ് അയക്കുക. അതെന്താ ഇനി അതറിയുന്നവരെ ഒരു ടെൻഷനായിരിക്കും, എന്തെങ്കിലും ഒരു സൂചന താ എന്ന് സന്തോഷ് വീണ്ടും മെസ്സേജ് അയക്കുക. ഇവിടെ പറയാൻ പറ്റാഞ്ഞിട്ടാ, നേരിൽ കാണുമ്പോൾ ഞാൻ പറയാം എന്ന് വീണ വീണ്ടും മെസ്സേജ് അയക്കുക. എന്നിട്ട് വീണ ഫോൺ വയ്ക്കുമ്പോൾ എന്തായിരിക്കും അതെന്നോർത്തൊരു സന്തോഷ് വിഷമത്തോടെ അവിടെ കിടക്കുന്നുണ്ട്. പിറ്റേന്ന് കാലത്ത് വീണ സന്തോഷിനെ കാണാൻ എത്തിയിരിക്കുന്നതാണ് കാണിക്കുന്നത്. സ്വർണം പോയതിൻ്റെ കാര്യമാണ് അവൾ സന്തോഷിനോട് പറയുന്നത്. മേരിക്കുട്ടി ടീച്ചറും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. മിക്ക ബാങ്കുകളിലും സൊസൈറ്റിയിലും ഒക്കെ തിരക്കി, ഒരിടത്തും അമ്മയുടെ പേരിൽ ലോക്കറൊന്നുമില്ല എന്ന് വീണ പറയുമ്പോൾ എന്നാലും മിസ്സിംഗ് കേസ് കൊടുക്കണം. വീണയുടെ ചേച്ചിയുടെ ഹസ്ബൻഡ് SHO അല്ലേ, അത് പുള്ളി ചെയ്തു കാണും. പിന്നെ ആഭരണം നഷ്ടപ്പെട്ടത് വിവാഹവുമായി ബന്ധപ്പെടുത്തി നീ ടെൻഷൻ ആവണ്ട. ഞാനത് ആഗ്രഹിച്ചിട്ടില്ല, എനിക്കത് പ്രശ്നമേ അല്ല. വീണയല്ലാതെ മറ്റൊന്നും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല എന്ന് സന്തോഷ് പറയുമ്പോൾ എന്നാലും വീട്ടിൽ പ്രശ്നമാവില്ലേ, അന്നവിടെ സ്ത്രീധനമൊക്കെ ചോദിച്ചതല്ലേ എന്ന് വീണ ചോദിക്കുക. വീണ അന്ന് വിളിച്ച് മുന്നോട്ട് പോവാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞില്ലേ, പിന്നെ എനിക്ക് കണ്ണിൽ ഇരുട്ട് കയറിയ പോലെയായി. ഞാൻ വീട്ടിലെ നല്ല പ്രശ്നമുണ്ടാക്കി, കെട്ടുവാണേൽ വീണയെ തന്നെ കെട്ടുള്ളൂ എന്ന് പറഞ്ഞു. അന്ന് ആ സ്ത്രീധനക്കാര്യം സംസാരിച്ചില്ലേ ആ ഇടങ്കോലമ്മാവൻ, ആ പുള്ളിക്ക് കാര്യമായിട്ട് കൊടുത്തു. ഇപ്പോൾ വീട്ടിലെ നീയായി നിന്റെ പാടായി എന്ന മട്ട എന്ന് സന്തോഷ് പറയുമ്പോൾ എന്നെയല്ലാതെ ചേട്ടൻ വേറെ ആരെയും കെട്ടില്ലേ എന്ന് വീണ ചോദിക്കുക. അതൊരു ഡയലോഗൊന്നുമല്ല വീണ, സത്യമാ എന്ന് സന്തോഷ് പറയുമ്പോൾ അമ്മ പോയപ്പോൾ വല്ലാതെ വീക്കായതാ, ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ സന്തോഷവും ബലവും തോന്നും എന്ന് വീണ പറയുമ്പോൾ എന്നെ വിശ്വസിക്ക് വീണ, ഞാൻ ഒപ്പമുണ്ട്, ആഭരണമില്ലാതെ കല്യാണം മുടങ്ങുമെന്നൊന്നും കരുതണ്ട എന്ന് സന്തോഷ് പറയുമ്പോൾ നിങ്ങളന്ന് പെണ്ണ് കാണാൻ വന്നപ്പോൾ ഞാൻ ആ സ്വർണം കാണാതെ പോയ ടെൻഷനിലായിരുന്നു. ഞാനന്ന് അവിടെ നിന്ന വേഷം അവിടുത്തെ അമ്മയ്ക്കൊന്നും ഇഷ്ടമായി കാണില്ല എന്ന് വീണ പറയുമ്പോൾ ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടല്ലേ വീണ. ചിലർക്ക് ഒരുങ്ങിയ പെണ്ണിനെ ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് സിമ്പിളായിരിക്കുന്നവരെ ആയിരിക്കും ഇഷ്ടം. അന്ന് അച്ഛനെ വീണയെ ഒരുപാട് ഇഷ്ടമായിന്ന് പറഞ്ഞു.
ഏതായാലും നഷ്ടമായതൊക്കെ സമയമാവുമ്പോൾ കയ്യിലെത്തും. സത്യമുള്ളതൊന്നും നമുക്ക് നഷ്ടമാവില്ല. ധൈര്യമായിരിക്കെന്ന് പറഞ്ഞ് വീണയെ ആശ്വസിപ്പിക്കുന്നുണ്ട് സന്തോഷ്. വൈകിട്ട് വീട്ടിലെത്തിയ വീണ ഡൈനിങ് ടേബിളിലിരുന്ന ജഗ്ഗിൽ നിന്ന് വെള്ളമെടുത്ത് കുടിക്കുന്നുണ്ട്. പിന്നീട് അവിടെ ഇരുന്ന പഴമെടുത്ത് കഴിച്ചുകൊണ്ട് കസേരയിലിരിക്കുക. അപ്പോഴാണ് രേണു അങ്ങോട്ട് വരുന്നത്. സ്വർണത്തിന്റെ കാര്യമെന്തെങ്കിലും അറിഞ്ഞോ എന്ന് രേണു ചോദിക്കുമ്പോൾ ഇല്ലാന്ന് വീണ പറയുക. ആകെ ഓടി തളർന്നതല്ലേ, ഒരു പഴം കൂടി എടുത്ത് കഴിക്കേ എന്ന് പറഞ്ഞ് ഒരു പഴമെടുത്ത് കൊടുക്കുക അവൾക്ക്. അവൾ അത് വാങ്ങി ടേബിളിൽ വെക്കുക. അപ്പോഴാണ് രാധയും അങ്ങോട്ട് വരുന്നത്. എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷെ എന്റെ സ്വർണവും പണവും ഒക്കെ ബേക്കറിയുടെ പണിക്കായിട്ടേ മഹേഷേട്ടൻ എടുത്തു വെച്ചിരിക്കല്ലേ, ആകെ ടൈറ്റായിപ്പോയി എന്ന് രേണു പറയുക. വിഷ്ണുവേട്ടന്റെ കരുതലൊക്കെ പിള്ളേരുടെ പേരിൽ FD ഇട്ടേക്കുമല്ലേ, അതൊക്കെ അവരുടെ നല്ല പ്രായത്തിലേ എടുക്കാൻ പറ്റൂ എന്ന് രാധയും പറയുക. ശമ്പളം കിട്ടുന്നതിലും എന്തൊക്കെയോ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. പിള്ളേരുടെ വിദ്യാഭ്യാസത്തിനും വിവാഹത്തിനും എത്ര കരുതിയാലാ എത്താനാവുക. വിഷമിക്കണ്ട, എന്തെങ്കിലും ഒരു വഴി തുറന്നു കിട്ടും എന്ന് രേണു പറയുമ്പോൾ അമ്മ പോയതിലും വലുതല്ലല്ലോ ഈ നഷ്ടപ്പെട്ടത്. എനിക്കതൊക്കെ ഇട്ട് ആരെയും കാണിക്കണമെന്ന് ഒരാഗ്രഹവുമില്ല. ഇതൊക്കെ സ്ത്രീധനായി കിട്ടണമെന്ന ആഗ്രഹം പുള്ളിക്കുമില്ല. അടുപ്പമുള്ളവർക്ക് സദ്യ കൊടുക്കണമെന്ന് അമ്മ എപ്പോഴും പറയും. അതിനുള്ളതൊക്കെ വല്യമ്മ എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് എന്റെ കാര്യമോർത്ത് നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട. അതും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുന്ന വീണയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.